നമസ്കാരം.
നമസ്കാരം.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നൃത്തം ഒരു ഉപാസനയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നൃത്തച്ചുവട് വയ്ക്കാത്തവർ വളരെ വിരളമായിരിക്കും. നൃത്തവും ജീവിതം എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ടീച്ചർ ഒന്ന് പറയാമോ?
നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത് നൃത്തമായിട്ടോ സംഗീതമായിട്ടോ അല്ലെങ്കിൽ ഒരു കലാകാരിയായിട്ടൊന്നൊന്നുമല്ല. ഒരു കുട്ടിക്കൊരു ജന്മം നൽകുന്നു ഒരമ്മ. കുട്ടി വളർന്നു വരുന്നു. കുട്ടി വളർന്നു വരുമ്പോൾ ശരിക്കും പഴയ കാലത്തെ ഒരു രീതി പറയുകയാണെങ്കിൽ കുട്ടികൾ വളരെ വിരളമാണ് കലയായിട്ടുള്ള ബന്ധപ്പെട്ട് വരുന്നത്. ഇന്നതല്ല. ഇന്ന് നമ്മൾ ചാനലുകളിലായാലും പല ഡാൻസും നൃത്തം മാത്രമല്ല, ഇപ്പോൾ ഒരു 3 വയസ്സായ കുട്ടി നമ്മുടെ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും പറയുന്ന, ഇപ്പോൾ ആരാണ് ഓരോ സ്ഥലങ്ങളിലെ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടെയൊക്കെ ഭരിക്കുന്നവരെ പോയി കാണാതെ പറയുന്ന ചില കുട്ടികൾ, അത് എങ്ങനെ ഇത് മെമ്മറിയിൽ നിൽക്കുന്നത് ജന്മം കൊണ്ട് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞ പോലെ ഒരു കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ ജനനമേ എനിക്ക് തോന്നുന്നു കുട്ടികൾ നല്ലപോലെ കരയുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഒരു മൊബൈൽ കൊടുത്ത് നോക്ക്, മിണ്ടാതിരിക്കും അവൻ, അല്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കുട്ടികളുടെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു രീതിയിൽ കുട്ടികൾ ജനിക്കുന്നു, വളർന്നു വരുന്നു. ഒരു 3 വയസ്സ്, അതും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, 3 വയസ്സിലേ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ ടീച്ചർ ഇവള് TV വെക്കാൻ നിവൃത്തിയില്ല വീട്ടിൽ, അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് കളിക്കും, ഡാൻസൊക്കെ TV-യിൽ കാണുമ്പോൾ. അതുകൊണ്ട് പഠിപ്പിക്കണം. ഞാൻ പറഞ്ഞു ആ കളിയല്ല ഇവിടുത്തെ കളി, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, അതുകൊണ്ട് ഇത് പഠിക്കാനും ഇത്തിരി ഒരു 7 വയസ്സാണ് സാധാരണഗതിയിൽ പറയുന്നത്, എന്നാലും ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസം ഒന്ന് നമ്മളൊരു ട്രയൽ നോക്കും കുട്ടീനെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ അങ്ങനെ പഠിച്ചു വരുന്ന ഓരോ കുട്ടികളാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ അത് പഠിച്ച് തുടർന്ന് പഠിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ വളരെ വിരളമാണ് അതിൻ്റെ ഒരവസ്ഥ. ജീവിതവും ഇതും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ കലയാണെന്നേ ഞാൻ പറയുള്ളൂ. ബാക്കിയെല്ലാം ഇപ്പോൾ എൻജിനീയറും ഡോക്ടറും ഒക്കെ നമ്മൾ പഠിക്കുന്നു, ആ ജോലി ചെയ്യുന്നു, സാലറി കിട്ടുന്നു.